Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kalady Sree Sankaracharya സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥി ഗവേഷക വിരുദ്ധതയ്ക്കെതിരെ SFI AKRSA അനിശ്ചിതകാല രാപ്പകൽ സമരം സംഘടിപ്പിച്ചു.
ഈ സർവകലാശാലയിൽ കഴിഞ്ഞ 27-ാം തീയതി പുറത്തു വന്ന സിൻഡിക്കേറ്റ് ഓർഡർ ജനാധിപത്യ വിരുദ്ധവും വിദ്യാർത്ഥി വിരുദ്ധവുമാണ് എന്ന് ബോധ്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഈ സർവകലാശാലയിൽ കഴിഞ്ഞ 21 ദിവസമായി സമരത്തിലാണ്. ആ സമരം കഴിഞ്ഞ 11 ദിവസങ്ങളായി രാപ്പകൽ സമരമാക്കി മാറ്റിക്കൊണ്ട് ഒരടി പോലും ഞങ്ങൾ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന വിദ്യാർത്ഥികളുടെ നിലപാട് ഈ സർവകലാശാലയ്ക്കകത്ത് വിദ്യാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 27-ാം തീയതി സർവകലാശാല പുറത്തുവിട്ട സിൻഡിക്കേറ്റിന്റെ ഉപസമിതിയുടെ തീരുമാനപ്രകാരം പുറത്തു വന്ന ആ ഓർഡർ ഒരു സർവകലാശാലയെ സംബന്ധിച്ച് അതിന്റെ സ്വതന്ത്രമായ അക്കാദമിക സ്വഭാവത്തെ റദ്ദു ചെയ്യുന്നതും അനാവശ്യമായ അകാരണമായ നിയന്ത്രണങ്ങൾ വിദ്യാർത്ഥികൾക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കുന്നതുമാണ് എന്ന ബോധ്യമാണ് ഈ 21 ദിവസം തീവ്രത ചോരാതെ ഈ സമരത്തെ മുന്നോട്ട് നയിച്ചത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.